നിങ്ങളുടെ ഭവനത്തിലോ സ്ഥാപനത്തിലോ പോലീസ് കേസുകളും കോർട്ട് കേസുകളും തുടർച്ചയായി വരുന്നുണ്ടോ? എങ്ങനെയാണ് ഒരു ഭവനത്തിലോ സ്ഥാപനത്തിലോ പോലീസ് കേസുകളും കോർട്ട് കേസുകളും തുടർച്ചയായി വന്നു ചേരുക? ഒരു ഭവനത്തിലോ സ്ഥാപനത്തിലോ മോഷണ ശ്രമങ്ങൾ നടന്നാൽ പോലീസ് കേസുകൾ 100% നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാകുന്ന ചതികൾ പോലീസ് കേസിന് ഇടയാക്കും. ഡിവോഴ്സ് കാര്യങ്ങൾ സംബന്ധിച്ച് പോലീസ് കേസുകൾ തുടങ്ങി കോർട്ട് കേസ് വരെയും എത്തിച്ചേരുന്നു. അതിർത്തി തർക്കങ്ങൾ ഉണ്ടായാൽ പോലീസ് കേസിന് ഇടയാകും. ഒരു ആക്സിഡന്റ് സംഭവിച്ചാലും നിങ്ങളിലേക്ക് പോലീസ് കേസുകൾ വന്നു ചേരും. വാസ്തുശാസ്ത്രപരമായി പറഞ്ഞാൽ നിങ്ങളുടെ ഭവനത്തിന്റെയോ സ്ഥാപനത്തിന്റെയോ അഗ്നികോണിലും വായുകോണിലും വരുന്ന വാസ്തു തകരാറുകളാണ് ഇതിന് മെയിൻ കാരണം. അഗ്നികോണിൽ വരുന്ന ബാത്റൂമുകൾ, സെപ്റ്റിക് ടാങ്കുകൾ, ഡ്രൈനേജ് കുഴികൾ, വാതിലുകൾ, ടി ജംഗ്ഷൻ റോഡുകൾ, ആന്റി കളേഴ്സായ നീല, കറുപ്പ് എന്നിവയും, വായുകോണിൽ വരുന്ന ബാത്റൂമുകൾ, സെപ്റ്റിക് ടാങ്കുകൾ, ഡ്രൈനേജ് കുഴികൾ, ടി ജംഗ്ഷൻ റോഡുകൾ, ആന്റി കളേഴ്സായ റെഡ്, ഗ്രീന്, യെല്ലോ എന്നിവയും ഇതിന് വലിയ കാരണക്കാരനാകുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ഭവനത്തിലോ സ്ഥാപനത്തിലോ ഉണ്ടെങ്കിൽ മാറ്റി സ്ഥാപിക്കണം, തല്ലിപ്പൊളിക്കണം എന്ന് പറയുന്ന വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരുടെ കയ്യിൽ പോയി നിങ്ങൾ പെടാതെ, ലക്ഷങ്ങൾ മുടക്കാതെ ഇതിനെല്ലാം ലളിതമായ പരിഹാരമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ലളിതമായ പരിഹാരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം കൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഒരു വീടിന്റെയോ ഫ്ലാറ്റിന്റെയോ സ്ഥാപനത്തിന്റെയോ വാസ്തുശാസ്ത്രം നോക്കണമെങ്കിൽ അതിന് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. പ്ലാൻ ഇല്ലാതെ ആരെങ്കിലും വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ അത് തട്ടിപ്പാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ആർക്കെങ്കിലും പുതിയ വീടിനോ പഴയ വീടിനോ ഫ്ലാറ്റുകൾക്കോ സ്ഥാപനങ്ങൾക്കോ പ്ലാനുകൾ ആവശ്യമുണ്ട് എങ്കിൽ സ്ക്വയർ ഫീറ്റിന് 6 രൂപ നിരക്കിൽ ഏറ്റവും ലളിതമായ രീതിയിൽ ഞങ്ങളുടെ സ്ഥാപനം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.